ഹായ് ഹായ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതടാ. എന്താ ഇങ്ങനെയൊക്കെ പിടിക്കുന്ന? നോയമ്പാണേ, റമദാൻ മാസമാണേ. നല്ല കുട്ടിയായിട്ട് വരൂ ബ്രോ, നല്ല മോനായിട്ട് വന്നേ. മുൻഷിക്കുട്ടി കരയുന്നുണ്ടല്ലോ, എന്താ മുൻഷിമുത്തേ? അയ്യോ, ഫോൺ വിളിക്കാത്തതൊക്കെ കൊണ്ടാണ്. ഞാൻ നോക്കിയാടാ, പറ്റുന്നില്ല കേട്ടോ മുൻഷിക്കുട്ടിയെ. ബ്രോ മെയിൽ പറയുന്നുണ്ട്, മുൻഷി റൈത്ത ഹായ് പറയുന്നുണ്ട്. മുൻഷിക്കുട്ടി ഭയങ്കര കരച്ചിലാണല്ലോ ബ്രോ. സാബി ഇല്ല, വരില്ല. എന്താടാ? എടാ എനിക്ക് ഞാൻ പറഞ്ഞു ഞാൻ വരാവിടാ, എന്തോ ചെയ്യാനാ. നോയമ്പിന് ക്ഷീണമൊക്കെ ഉണ്ടോടാ? അള്ളാഹുവേ, ആണോ മുൻഷിക്കുട്ടിയെ? ഒരു സന്തോഷവും ഇല്ല. എൻ്റെ ഗൾഫിലുള്ള അനിയൻ ഒരു വലിയൊരു അസുഖം വന്നു പിടിപെട്ടു. ഇപ്പോൾ അതിനെന്താ ട്രീറ്റ്മെന്റ് ആണ് ഞങ്ങള്. മുൻഷിക്കുട്ടിയേ നാട്ടിൽ വന്നു എന്നിട്ട് ആങ്ങളാ? മുൻഷിക്കുട്ടിയെ അള്ളാഹുവേ എത്രയും പെട്ടെന്ന് അസുഖങ്ങൾ മാറ്റട്ടെ റബ്ബ്. ഈ നല്ല നാളിന്റെ പോരിഷ കൊണ്ട് ഹക്ക് കൊണ്ട് റബ്ബ് അതിന്റെ മുൻഷിക്കുട്ടിയുടെ ആങ്ങളയുടെ അസുഖം എത്രയും പെട്ടെന്ന് മാറ്റിത്തരും കേട്ടോ. വിഷമിക്കേണ്ട, കാര്യമൊന്നും വേണ്ട, പടച്ചവൻ മാറ്റിത്തരും കേട്ടോ. മുൻഷിക്കുട്ടി ദുആ ചെയ്യും, എല്ലാവരും ദുആ ചെയ്യും. സാബിത്ത, ഞാൻ ആമസോൺ ഫോറസ്റ്റിൽ കൊണ്ടു. എനിക്ക് വയ്യ, നോയമ്പ് പിടിച്ച് എനിക്ക് എനിക്ക് ഇവന്റെ വാക്ക് കേട്ട് ചിരിക്കാൻ പോലും വയ്യ.
ആങ്ങള കേൾക്കുന്ന പത്ത് ദിവസം ലീവിന് വന്നതായിരുന്നു. ആ വന്നിട്ടുണ്ടായിരുന്നല്ല ഗൾഫിൽ നിന്ന് ഞങ്ങളെ കൊണ്ട് കാണാൻ. ഭാര്യയെ നാട്ടിലേക്ക് പറഞ്ഞു അതിന്റെ ഗൾഫ് തിരിച്ചുപോയി. പെട്ടെന്ന് ഒരു വയറുവേദന വന്നു. ആണോ മുൻഷിക്കുട്ടി, എല്ലാം മാറൂടാ. ദുആ ചെയ്യ്, നല്ല നാളിന്റെ ഹക്ക് കൊണ്ട് എല്ലാവർക്കും ദുആ ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. പിന്നെ നാഥനെല്ലാം മാറ്റി തരട്ടെ കേട്ടാ. അതെല്ലാം മാറും പെട്ടെന്ന് കേട്ടോ മുൻഷിക്കുട്ടി, വിഷമിക്കണ്ട. ടി ജെ വന്നിട്ടുണ്ടല്ലോ. ചി ടി ജെ, ടി ജെ എന്തൊക്കെയുണ്ട് ടി ജെ വിശേഷം? സാബിറാന്ന് വിളിക്കുന്നുണ്ട്. എന്തോ ഓപ്പറേഷൻ വേണം പെട്ടെന്ന് ആൺകുട്ടികൾക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇന്നത്തെ പെട്ടെന്ന് ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോൾ അത് അയച്ചപ്പോൾ അസുഖം മാറിയിരിക്കുന്നു. എന്നാലും അതിനുള്ള സൂചന വരുന്നൊക്കെ കൊടുത്തു. ഒന്നും ഉണ്ടാകത്തില്ല മനുഷ്യക്കുട്ടി, ധൈര്യമായിട്ടിരിക്കടാ മുത്തുമണിയെ. പടച്ചവനല്ലേ വലിയവനെ, പടച്ചവൻ കൈവിടില്ല കേട്ടോ. ഒരു സൂചന ഇല്ല മുൻഷിക്കുട്ടി, വിഷമിക്കണ്ട. ഫോൺ വിളിക്കാൻ പോലുള്ളവരെന്തോന്ന് കിട്ടുന്നില്ലല്ലോ മുൻഷിക്കുട്ടിയെ. എടാ മെയിൽ ബ്രോയേ, എടാ മെയിൽ എന്തിനാടാ ഇങ്ങനെയൊക്കെ പറയുന്ന റമദാൻ മാസമായിട്ട് സാബിന്നും പറഞ്ഞോണ്ട്? നീ എന്റെ കുഞ്ഞനിയനല്ലടാ. ടി ജെ ലൈക്ക് വൺ പറയുന്നുണ്ട്. Okay T J. T J എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ രണ്ടു ദിവസം കൊണ്ട് ഷോർട്ടൊന്നും കാണുന്നില്ല കേട്ടോ, ഞാൻ കാണാവേ. ലൈവിൽ ഇറങ്ങാറില്ല, എൻ്റെ സന്തോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ആരെയും മിണ്ടാറില്ല, എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കണ്ട് കിടക്കുക തന്നെ എൻ്റെ ലോകം. മുൻഷിക്കുട്ടി ഇങ്ങനെ തളരല്ലടാ മുൻഷിമുത്തേ, കരഞ്ഞു വിഷമിച്ച് ഇങ്ങനെ തളരരുത്. ആങ്ങളേക്ക് വേണ്ടി ദുആ ചെയ്യ്. നിങ്ങളുടെയൊക്കെ ദുആ പടച്ചവൻ പെട്ടെന്ന് സ്വീകരിക്കും. അള്ളാ കരണ്ട് പോയി കേട്ടോ മുൻഷിക്കുട്ടി, പെട്ടെന്ന് സ്വീകരിക്കും റബ്ബ്. അള്ളാഹുവേ കരണ്ട് പോയി. ഉം കരല്ലടാ. ഇവനെ ഞാൻ എന്താ പറയേണ്ടത്? സാബി നിന്നെ തപ്പി വനം വകുപ്പ് നടക്കുന്നുണ്ട്. എനിക്ക് ചിരിക്കാൻ വയ്യടാ. നോയമ്പം പിടിച്ച് നീ ഇങ്ങനെയൊന്നും പറയല്ലടാ. ഇവിടെ കാളയെ കൊണ്ടുപോന്ന് അപ്പുറത്തെ അമ്പലത്തിന്ന്, അതിന്റെ അതിനാ കരണ്ട് പോയേക്കുന്നത്.
എന്താണ് സാലിഹേ, റമദാൻ മാസമാണ്, എന്തിനാണ് ഒരാളെ വന്നിട്ട് ഇങ്ങനെ വേണ്ടാത്ത പേര് വിളിച്ചടക്കുന്നത്? ഒരാൾ കുരങ്ങനായി ജീവിക്കണം നല്ല ആഗ്രഹമുണ്ടോ? അതാണ് പറഞ്ഞത്, റമദാൻ മാസമായിട്ട് അവൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ മ്യൂട്ടിലാണ് വെക്കുന്നത് സാധാരണ. ഇന്ന് പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ശകലം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നാടാ. സ്വാലി അവൻ പോയെന്ന് തോന്നുന്നു. സ്വാലിയെ എടാ ബ്രോ ഇങ്ങോട്ട് വന്നേടാ. നീ ടീച്ചർ പോയോ? ബഹുമാനം എപ്പോഴും വയസ്സിന് മൂത്തരോട് സ്നേഹിക്കലും എല്ലാവർക്കും ഒരുപോലെയാണ്. ഇവനിക്ക് മാത്രം അതില്ലാത്തത്. ഞാൻ എല്ലാ ലൈവിലും പോകുമ്പോൾ ഇവനല്ലാതെ ഇങ്ങനെയൊക്കെ വിളിക്കും. എനിക്കത് കേൾക്കുമ്പോൾ. മുൻഷിക്കുട്ടി, ആ കൊട്ടേന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോടാ? ഞാൻ നിർത്തി വെക്കട്ടെ, അല്ലെങ്കിലേ പണി കിട്ടും.